അടിപൊളി ഷാപ്പിലെ തലക്കറി ഇങ്ങനെ അങ്ങോട്ട് പിച്ചി. ആ ചിങ്ങ പൊളിയാ, അടിപൊളി ഷാപ്പിലെ തലക്കറി.
സവാളയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കും.
ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു ഷാപ്പിലെ കണക്കൊരു അടിപൊളി തലക്കറി വെക്കാം. ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു അടിപൊളി കേരയാണ് ഒരു തല കിട്ടി. അപ്പോൾ നമുക്കിത് ചെറിയൊരു തലയാണ്, നമുക്കൊരു ഷാപ്പമുള്ളൊരു തലക്കറി, എൻ്റെ രീതിയിലുള്ള തലക്കറി ഞാൻ എങ്ങനെ വെക്കുന്നു ആ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ വലിയ ഇത് ഷെഫൊന്നുമല്ല, ഷെഫോ ഇത് പേരെന്നെ ഷെഫോ ആ ഷെഫൊന്നുമല്ല, നമുക്കൊരു അടിപൊളി തലക്കറി വയ്ക്കാം.
ഷെഫ് ഷെഫാണ്, നല്ലപോലെ പാചകം ചെയ്യും.
ഓ പിന്നെ പൂത്തല ഓ ഓ നമ്മളെ തല നമ്മൾ കഴുകി കുട്ടപ്പനാക്കി കുളിപ്പിച്ച് സെറ്റ് സെറ്റാക്കി വെച്ചേക്കുവാണ്. നമുക്ക് ബാക്കി ഇനി മസാലയൊക്കെ സെറ്റാക്കി നമുക്ക് നമുക്ക് ഇവനെ അങ്ങ് കറി വയ്ക്കാം. ഓക്കെ, അപ്പം ഗ്യാസ് കത്തിക്കാം. എന്നിട്ട് നമുക്ക് ചട്ടി സെറ്റാക്കാം. ചട്ടി വെച്ച് ഈ ചട്ടി ഒന്ന് ചൂടാവണം. അപ്പം ചട്ടി ഒന്ന് സെറ്റായിട്ട് ചൂടായിട്ട് വരട്ടെ. നമുക്കൊന്ന് വെള്ളമൊക്കെ പറ്റി സെറ്റായിട്ടുണ്ട്.
ഇത് വെക്കാൻ.
ചട്ടിയിലെ വെള്ളം പറ്റിയിട്ടുണ്ട്. നമുക്കിനി നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്കൊരു കടുക് കൊടുക്കാം. കടുക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ജസ്റ്റ് പൊട്ടണം. കടുകിൻ്റെ ഒന്ന് പൊട്ടി കഴി പൊട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് പച്ചുലുവ ഇടാം. പച്ചുലുവ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് രണ്ട് കതപ്പ് കരിയാപ്പില ഇടാം. കരിയാപ്പില ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിയുമ്പോഴേ നമുക്ക് കൊച്ചുള്ളിയാണ് വേണ്ടത്, പക്ഷേ കൊച്ചുള്ളിയില്ല, സവാള നമുക്കിടാം. ഒരു രണ്ട് സവാള. അപ്പം സവാള ഒന്ന് മൂക്കണം. സവാള നല്ല വൃത്തിക്ക് ജസ്റ്റ് ഒന്ന് വാടണം. വാടി കഴിഞ്ഞിട്ട് വാടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമുക്ക് സവാള ഒന്ന് ചെറുതായിട്ട് വാടി കഴിയുമ്പോൾ ഒരു നാലഞ്ച് പച്ചമുളക് കീറിയിടാം. എന്നിട്ട് നമുക്ക് ഒരു ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചിടാം. പിന്നെ നമ്മൾ ഇഞ്ചി ചതച്ചിടാം. ഇതെല്ലാം കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് നല്ല വൃത്തിക്കൊന്ന് വാടണം. ഉള്ളി ഉള്ളി ഉള്ളിയും വെളുത്തുള്ളിയും മുളകും എല്ലാം ഒന്ന് നല്ല വൃത്തിക്കൊരു നല്ല ബ്രൗൺ കളറാകുന്ന നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിടിച്ച് ഓക്കെ അല്ലേ? ഓക്കെ ആ ഓക്കെ ഓക്കെ അല്ലേ? ആ അപ്പം നമുക്കുള്ള ഉള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. വാടി ഒന്ന് ഒരു ബ്രൗൺ കളറായിട്ട് നമുക്കൊരു മസാല എല്ലാം ചേർക്കാം. നമുക്ക് മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി വേണം. ഇച്ചിരി എരിവൊക്കെ കൂട്ടി വേണമുണ്ട്. എന്നിട്ട് നമുക്കടുത്തത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു കറക്റ്റൊരു ഒരു സ്പൂണും ഒരു ശകലം കൂടെ വേണം മല്ലിപ്പൊടി. പിന്നെ നമ്മളെ മെയിൻ സാധനം കുരുമുളക് പൊടി ഒരു രണ്ട് സ്പൂൺ. എന്നിട്ട് മഞ്ഞപ്പൊടി ഒരു മുക്കാൽ സ്പൂൺ. എന്നിട്ട് നമുക്കുള്ള ഇതിൻ്റെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ഉലുവാപ്പൊടി. അത് നമ്മളൊരു ഒരു ഒന്നര സ്പൂൺ ഉലുവാപ്പൊടി. ഇത്രയും ഇട്ടിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഈ മസാലയൊക്കെ ഒന്ന് കറക്റ്റൊന്ന് ആ സ്മെല്ലൊക്കെ ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് വാടണം. അതുവരെ നമ്മൾ മസാല മസാലയൊക്കെ ഒന്ന് ജസ്റ്റ് നല്ല വൃത്തിക്കൊന്ന് മൊരിഞ്ഞ് വരണം. എന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇനി നമുക്ക് ഉപ്പ് ഒരു മുക്കാൽ സ്പൂൺ ഉപ്പ്. ഉപ്പ് നമുക്ക് പിന്നെ നമുക്ക് വെള്ളം ഒഴിക്കുമ്പം ഉപ്പിൻ്റെ നോക്കാം. ഉപ്പ് നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് സെറ്റാക്കാം. തീയുടെ ഫ്ലെയിം ഇച്ചിരി ഒന്ന് കുറച്ച് കൊടുക്കാം. ആ മസാലയുടെ ഒക്കെ മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു നാല് വടക്കം പുളി കാണിച്ചു, വടക്കം പുളി ഇട്ട വെള്ളം, ഈ വെള്ളം നമുക്ക് അങ്ങോട്ടൊന്ന് സെറ്റാക്കാം. പുളി ആദ്യം എടുത്ത് നമ്മളിട്ട് പുളി ഇലയിട്ട് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. വെള്ളം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി വെള്ളം ഒന്ന് തിളയ്ക്കാൻ വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. ഓക്കെ, നമ്മളാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ തല അങ്ങോട്ട് അങ്ങോട്ടിട്ട് വയ്ക്കാം. തല അങ്ങോട്ടിട്ട് വയ്ക്കാം നമുക്ക്. നമുക്ക് ഈ സൈഡ് നമുക്കൊരു ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് വേവിക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത ഇരുപത് മിനിറ്റ് നമുക്ക് തിരിച്ചിട്ടും വേവിക്കാം. അപ്പം ലോ ഫ്ലെയിമിൽ കണ്ടോ, ഫ്ലെയിം കളിച്ചേ നമ്മുടെ ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് ഇരുപത് മിനിറ്റ് വേവിക്കാം. ആ തലയുടെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്, നല്ല വൃത്തി നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ തല നമുക്കൊന്ന് തിരിച്ച് വയ്ക്കാം. ആ തലയ്ക്കൊന്ന് തിരിച്ച് വയ്ക്കാം. നമുക്കിനി ഇത് ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് വേവട്ടെ. അപ്പോൾ ഓക്കെ, അപ്പം നമ്മളാ മീനൊക്കെ ഒന്ന് കറക്റ്റ് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇച്ചിരി കരിയാപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അങ്ങനെ ആ കരിയാപ്പിലയുടെ സ്മെല്ലൊന്ന് മീൻ കിട്ടാൻ വേണ്ടി. നമ്മളാ കറി സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇനി ഇതിനകത്ത് തവി ഇടുകയും ചെയ്യില്ല. നമുക്ക് തീ ഓഫ് ആക്കിയിട്ട് നമുക്ക് തീ ഓഫ് ആക്കിയിട്ട് ഒന്ന് ഇങ്ങനെ മാറ്റി വെച്ചേക്കുക, അടച്ചു വെച്ചേക്കുക. നമുക്ക് നാളെ നാളെ എടുക്കാവൂ. ഇന്നപ്പം നമ്മളിന്ന് രാത്രി ചെയ്ത സാധനം നാളെ രാവിലെ എടുക്കാവൂ. അപ്പോഴത്തേക്ക് പുളിയും ഉപ്പും എരിവും എല്ലാം തലയ്ക്കകത്ത് സെറ്റായി അടിപൊളിയായിട്ട് ഓക്കെ ആവും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെൽ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പം ഞങ്ങളെ കൊച്ചു ചാനലൊന്ന് സെറ്റാക്കി എടുക്കുക. അപ്പം നിങ്ങളെല്ലാവരുടെയും സഹായം ഞങ്ങൾക്ക് വേണം. തിരിച്ചും ഞങ്ങൾ കട്ടയ്ക്ക് സഹായം തരുന്നതാണ്. ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും ഇതിനകത്തൂടെ കാണിച്ചു പോകും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.